നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീഥിയിൽ എന്നിലെ പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീഥിയിൽ എന്നിലെ പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ. നേരിയ മഞ്ഞിന്റെ ചുംബനം കൊണ്ടൊരു പൂവിൻ കവിൾ തൊടുത്തു. നേരിയ മഞ്ഞിന്റെ ചുംബനം കൊണ്ടൊരു പൂവിൻ കവിൾ തൊടുത്തു. കാണുന്ന നേരത്ത് മിണ്ടാത്ത മോഹങ്ങൾ ചാമരം വീശി നിൽപ്പൂ. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
ഈളം കാറ്റിൻ്റെ ഈറനണിയുമ്പോൾ എന്തേ മനം തുടിക്കാം. ഈളം കാറ്റിൻ്റെ ഈറനണിയുമ്പോൾ എന്തേ മനം തുടിക്കാം. കാണാതെ വന്നിപ്പോ ചാരത്തണയുകിൽ ഞാനെന്തു പറയാൻ, എന്തു പറഞ്ഞടുക്കാൻ. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. നാവകവീതിയിൽ എന്നിഴി പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ. Thank you. നാഥ നീ വരും കാലൊച്ച.
ആന്യ,
എന്തോ?
അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
Thank you.
ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ. ഇടയ്ക്ക് അങ്ങോട്ട് നോക്കി അച്ഛൻ നോക്കിയപ്പോ ഒരു പ്രത്യേക ചിരി വന്നല്ലോ. ഏ, അതെന്തായിരുന്നു?
ആ, അത് അച്ഛൻ തമ്പ് കാണിച്ചതാ.
അച്ഛൻ തംസപ്പ് കാണിച്ചതാ. ഓക്കെ, നമുക്ക് ചോദിച്ചു നോക്കാം.
ആ,
ഷാനിക്ക.
ആന്യ, ഓഹോ ഹോ ഹോ ഹോ, എന്ത് ഭംഗിയായിട്ടാ മോള് പാടിയത്.
എന്തോ? Thank you.
നല്ല ഫീൽ ഉണ്ടായിരുന്നു. ചില ഭാഗങ്ങളിലുള്ള സസ്റ്റെയിൻസ് മാത്രം ഒന്ന് ഷാർപ്പാവുന്ന പോലെ ഒന്ന് ഫീൽ. അതർവൈസ് ഈ പാട്ടെന്ന് പറയുന്നത് ഭയങ്കര ഫീലുള്ളൊരു പാട്ടാണ്. ഇതിൽ എന്താ പറയുക, ഓഫ് കോഴ്സ് സംഗതികളുണ്ട്. സംഗതികളൊക്കെ മോള് ഭംഗിയായിട്ട് പാടി കേട്ടോ, നന്നായിട്ട് പാടി.
Thank you.
എനിക്ക് ആ ഫീൽ കിട്ടി മോളെ. ഞാൻ ഒന്നും എഴുതിയില്ല, ഞാൻ അത് ലയിച്ചിരുന്നു പോയി. മോള് പാടുന്നതും കേട്ടും കണ്ടും അങ്ങനെ ഇരുന്നു. അത് അതുപോലെ അതിൻ്റെ ഇടയ്ക്കുള്ള ആ ചിരിയും എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
Thank you.
അതുപോലെ ആന്യയുടെ improvement, Anya every performance improve ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Okay, you keep this up, ഇങ്ങനെ തന്നെ പോട്ടെ. ഓക്കെ, ഈ പാട്ടും ഈ വീട്ടിൽ നിന്നുണ്ടായതാണ്. അപ്പൊ എന്തായാലും ഹരിച്ചേട്ടൻ പറയും കേട്ടോ.
അതെൻ്റെ അമ്മ എന്നോട് പറഞ്ഞതാ. അമ്മ എന്താ പറഞ്ഞെന്നറിയാമോ?
ആ
ആ.
ഇത് ഈ പാട്ട് നല്ലതായിട്ട് പാടിയില്ലേ, Harishankar sir എന്നെ ഓടിച്ചിട്ടടിക്കുമെന്ന്.
അച്ചോടാ, അങ്ങനൊന്നും
ഓടിച്ചിട്ടടിക്കുന്നത് ഓടിച്ചിട്ടടിക്കൊന്നുമില്ല
ഒരു ഭീകരനാണല്ലോ പിള്ളേരൊക്കെ, ഒരു ഭീകരാവസ്ഥ,
എന്റെ പൊന്ന്, അവരുടെ മനസ്സിൽ ഞാൻ എന്തൊരു ഭീകരനല്ലേ.
ഓടിച്ചിട്ടടിക്കൊന്നുമില്ല, ഒരു മൈക്ക് എടുത്തിട്ട് അങ്ങ് എറിയും.
ഭീകരനാണവൻ.
ഓക്കെ, thank you Shanikka. അപ്പൊ നമുക്ക് ഹരിച്ചേട്ടനോട് ചോദിക്കാം.
ആ,
ഹരിച്ചേട്ടാ.
സൂപ്പറായിട്ട് പാടിയില്ലേ? പിന്നെ എന്ത് പറയാനാ ഞാൻ.
thank you,
അപ്പൊ മോളുടെ ആദ്യത്തെ ഏഹ്, പറയേണ്ട ഒരു കാര്യം, മോള് നന്നായിട്ട് ഈ പാട്ട് പഠിച്ചിട്ടുണ്ട്. ഉം, കാലൊച്ച കേൾക്കുവാ, അങ്ങനത്തെയൊക്കെ എക്സ്പ്രഷൻ ജാനകിയമ്മ ഇട്ടിട്ടുണ്ട്.
ആ,
അതൊക്കെ മോൾ അങ്ങനെ തന്നെ പാടി. പിന്നെ ഇൻ ബിറ്റ്വീനുള്ള സ്മൈൽ, ഡയലോഗ്, അതൊക്കെ ഭയങ്കര ക്യൂട്ടായിരുന്നു.
Thank you,
ആകെ എനിക്ക് ഫീൽ ചെയ്തത് കുറച്ച് വേർഡ്സ് ക്ലാരിറ്റി ലാസ്റ്റ് ചരണത്തിൽ കുറച്ചും കൂടി, വെച്ചാൽ ഇങ്ങനെ ഈ അപ്സ് ആൻഡ് ഡൗൺസ് ഉള്ളൊരു song ആണല്ലോ, അപ്പോൾ ചില സ്ഥലത്ത് വേർഡ്സ് കുറച്ച് മുങ്ങിപ്പോയിന്ന് തോന്നി. അതർ ദാൻ that എനിക്കങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല. നല്ല എനിക്കും ആ സോങ്ങിൻ്റെ ഒരു ഫീൽ കിട്ടി. So good performance, very nice.
thank you.
Thank you ഹരിച്ചേട്ടാ. ചേച്ചി.
ഹായ് ആന്യ.
ഹായ്.
അത് ഞാൻ മോളുടെ പെർഫോമൻസ് ആദ്യമായിട്ട് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് കേൾക്കാണ്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞപ്പോ ഇവര് പറയാണ് മോൾക്ക് malayalam പഠിച്ചു വരുന്നേ ഉള്ളൂ എന്നുള്ളത്.
അത് ശരിയാ.
അത് ശരിയാ.
അത് ശരിയാ.
ആ, അതെന്താണ് ഈ പ്രായത്തിൽ എനിക്ക് തോന്നുന്നു ഈ പാട്ട് വേ- മോളുടെ പ്രായത്തിന് മേലെ നന്നായിട്ട് പാടുന്നൊക്കെ പറയില്ല അത്.
ഏത് പ്രായത്തിലും ഈ പാട്ട് പാടാൻ ബുദ്ധിമുട്ടാ.
അതെ, പക്ഷെ മോളുടെ ഈ പ്രായത്തിൽ അത്രയും തഴക്കം വന്നൊരു singer പാടുന്നവരാണ് മോള് പാടിയത്. വാക്കുകൾ ശ്രദ്ധിച്ച്. ഓ, എനിക്കൊന്നും ലിറിക്സ് ഇപ്പൊ പോലും കാണാതെ പഠിക്കാൻ പഠിച്ച് പാടാൻ അറിയില്ല. അപ്പൊ മോളൊരിങ്ങനെ അത്ഭുതമായിട്ടാണ് ഇങ്ങനെ മുന്നേ നിക്കണത്. നല്ല സുന്ദര കുട്ടിയായിട്ട് ചിരിച്ചിങ്ങനെ നല്ല ആ പാട്ടിന് വേണ്ട പക്വതയോടുകൂടി പിന്നെ ഞാൻ എന്ത് പറയാൻ എന്നൊക്കെ പറയുമ്പോ അയ്യോ അടിപൊളിയായിരുന്നു. Okay, all the
Thank you.
Thank you ചേച്ചി.
best.
ആ ഓക്കെ, അപ്പൊ ആന്യ, നമുക്ക് മാർക്സ് അറിയാം.
Okay, അടിപൊളി.
ആ
നല്ല കമന്റ്സ് ഒക്കെ കേട്ടു അല്ലേ? നമുക്ക് ചോദിക്കാം.
ആ
ഹരിച്ചേട്ടാ.
ഇതിൽ ബെസ്റ്റ് തരാൻ പറ്റുന്നൊരു മാർക്കാണ് ഞാൻ തരുന്നത്, നയൻ.
Thank you ഹരിച്ചേട്ടാ.
thank you,
Shanikka.
Nine.
thank you.
Thank you Shanikka. Ramya ചേച്ചി.
ആ, ഞാൻ എന്ത് പറയാൻ, എന്താ പറയണ്ടേ?
അത് മാർക്സ് പറയണം.
ഓ ശരി, മാർക്സ് മാർക്സ് പറയണം.
മാർക്സ് പറയണം, മാർക്സ് പറയണം.
ഞാൻ മാർക്സ് പറയാം. Nine point five.
Thank you,
Twenty seven point five marks ആണ് കിട്ടിയിട്ടുള്ളത്. സൂപ്പർ, നല്ല മാർക്സ് ആണല്ലോ രണ്ട് റൗണ്ട്സിലും.
thank you. ആ,
ആ ഓക്കെ, പോക്കാം. Bye, all the best.
thank you.